കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ നിങ്ങളേവരെയും വന്ദനം ചെയ്യുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ എവിടെയാണ് വസിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ശാന്തമായി ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ശരീരം ഇന്നിലായിരിക്കും, നമ്മുടെ കാലുകൾ ഈ മണ്ണിൽ ഉറച്ചു നിൽക്കുന്നുണ്ടാകാം. പക്ഷെ നമ്മുടെ മനസ്സെവിടെയാണ്? അത് പലപ്പോഴും നാളെ എന്ന ഒരു വലിയ ചോദ്യചിഹ്നത്തിന് പിന്നാലെയായിരിക്കും. നാളെ എന്ത് സംഭവിക്കും? എന്റെ ജീവിതം എങ്ങനെ മുന്നോട്ടു പോകും? സാമ്പത്തികമായി ഞാൻ തകർന്നു പോകുമോ? എന്റെ മക്കളുടെ ഭാവി സുരക്ഷിതമാണോ? ഈ ചോദ്യങ്ങൾ ഒരു ചിലന്തിവല പോലെ നമ്മുടെ സമാധാനത്തെ ചുറ്റിവരിയുമ്പോൾ ദൈവം ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്ന സന്തോഷത്തെ നമ്മൾ കാണാതെ പോകുന്നു. ശരിക്കും പറഞ്ഞാൽ നാളെയെക്കുറിച്ചുള്ള അമിതമായ ആധി ഇന്നത്തെ സമാധാനത്തെ മോഷ്ടിക്കുന്ന ഒരു കള്ളനാണ്. നിങ്ങൾ ഇന്നിന്റെ സന്തോഷം അനുഭവിക്കരുത് എന്നാഗ്രഹിക്കുന്ന ഒരു ഇരുണ്ട നിഴലാണ് ഈ ആകുലത. ഇന്ന് ദൈവം നിങ്ങളുടെ ഈ അസ്വസ്ഥമായ ചിന്തകളെക്കുറിച്ച് വളരെ ശാന്തമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ the word of Jesus ministry പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ സന്ദേശം നിങ്ങളിപ്പോൾ കേൾക്കുന്നത് യാദൃശ്ചികമല്ല. നാളെയെക്കുറിച്ചുള്ള ആകുലതകളിൽ നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദൈവം ഇന്നു നിങ്ങളോട് നേരിട്ട് സംസാരിക്കുകയാണ്. നിങ്ങൾക്കെന്തെങ്കിലും പ്രാർത്ഥനാ ആവശ്യങ്ങളുണ്ടെങ്കിൽ, ഹൃദയഭാരം ഇലക്കിവെക്കാൻ ഒരിടം തേടുന്നുണ്ടെങ്കിൽ ദയവായി ഈ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ സന്ദേശം അയക്കുക. 6305396195 4. നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്കും വേണ്ടി ഞങ്ങൾ ദൈവസമക്ഷം ഹൃദയപൂർണ്ണം പ്രാർത്ഥിക്കും. കൂടാതെ ഈ സുവിശേഷ ശുശ്രൂഷയെ നിങ്ങളുടെ ഹൃദയപ്രകാരം പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ സ്തോത്രകാഴ്ചകൾ ഈ PhonePe നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. 62810947 9. അനേകരിലേക്ക് ദൈവവചനം എത്തിക്കുവാനും പ്രാർത്ഥനാ ശുശ്രൂഷകൾ തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുവാനും നിങ്ങളുടെ ഈ സഹകരണം സഹായിക്കും. ഇത് പൂർണ്ണമായും നിങ്ങളുടെ താൽപ്പര്യപ്രകാരമുള്ള ഒന്നാണ്. നമുക്ക് ഇന്നത്തെ വചനത്തിലേക്ക് ശ്രദ്ധ തിരിക്കാം. മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 34-ാം വാക്യം ഇപ്രകാരം പറയുന്നു: നാളെയെക്കുറിച്ച് ചിന്തിക്കരുത്, നാളെ അതിന്റെ കാര്യത്തിനായി ചിന്തിച്ചുകൊള്ളുമല്ലോ. എത്ര ലളിതവും എന്നാൽ എത്ര ആഴവുമുള്ള വാക്കുകളാണിവയെന്ന് നോക്കൂ. യേശു നമ്മെ നാളെയെ അവഗണിക്കാൻ പഠിപ്പിക്കുകയല്ല ചെയ്യുന്നത്. നാളെയെക്കുറിച്ച് നമുക്ക് കരുതലുകൾ വേണം, പ്ലാനുകൾ വേണം. പക്ഷേ ആ കരുതലുകൾ നമ്മളെ തളർത്തുന്ന ആകുലതകളാകരുത് എന്നാണ് കർത്താവ് പറയുന്നത്. നാളെയെ ദൈവത്തിന്റെ കൈകളിൽ ഏൽപ്പിക്കാനാണ് അവൻ പഠിപ്പിക്കുന്നത്. നാളെ എന്നത് നിന്റെ ചുമതലയല്ല, അത് ദൈവത്തിന്റെ അധികാരമാണ്. നമ്മൾ പലപ്പോഴും ജീവിക്കാത്ത നാളെയുടെ ഭാരമോർത്ത് ദൈവം ഇന്ന് തന്ന ജീവനെയും ആരോഗ്യത്തെയും നശിപ്പിക്കുകയാണ്. ഈ ആകുലത കൊണ്ട് നിങ്ങളുടെ ആയുസ്സിൽ ഒരു മുഴം കൂട്ടാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇല്ല എന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നു.
നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയിലേക്കൊന്ന് നോക്കൂ. ആകാശത്തിലെ പക്ഷികൾ നാളെ എന്ത് കഴിക്കുമെന്ന് കരുതി കലവറ നിറയ്ക്കുന്നില്ല. അവയൊന്നും കൃഷിയിറക്കുന്നില്ല, കൊയ്യുന്നില്ല. പക്ഷേ അവയൊന്നും പട്ടിണി കിടക്കുന്നുമില്ല. ആകാശത്തിലെ പക്ഷികളെ ദൈവം പോറ്റുന്നുണ്ടെങ്കിൽ അവിടുത്തെ സ്വന്തം മക്കളായ നിങ്ങളെ ദൈവം കരുതിലില്ലേ? നാളെയെക്കുറിച്ചുള്ള പരിധിയില്ലാത്ത ചിന്ത വിശ്വാസത്തിന്റെ ശത്രുവാണ്. ചിന്തിക്കുന്നതൊരിക്കലും പാപമല്ല, പക്ഷേ ആധിയിൽ ജീവിക്കുന്നത് ദൈവത്തിലുള്ള നമ്മുടെ ആശ്രയത്തെ ഇല്ലാതാക്കുന്നു. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ എന്തുതന്നെയായാലും, നിങ്ങളുടെ ജോലിയിലുള്ള പ്രതിസന്ധികളാകട്ടെ, സാമ്പത്തിക ഭദ്രതയാകട്ടെ, ഇതെല്ലാം ദൈവത്തിനറിയാം. സങ്കീർത്തനം 37:5 ദൈവം നൽകുന്ന വാഗ്ദാനമിതാണ്: നിന്റെ വഴി കർത്താവിനെ ഏൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് സാധിച്ചു തരും. വഴി കാണാതെ നിൽക്കുന്ന അവസ്ഥയിൽ ആ വഴി കർത്താവിന് കാണിച്ചു കൊടുക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. പകരം നമ്മുടെ കരം അവന്റെ കയ്യിൽ കൊടുത്ത് അവൻ നയിക്കുന്നിടത്തേക്ക് നടക്കുകയാണ് വേണ്ടത്. പ്രിയ ദൈവമക്കളെ, ഒരു പ്രധാന കാര്യം നമ്മൾ ഓർക്കണം. നാളേക്ക് വേണ്ടിയുള്ള കൃപ ഇന്ന് തന്നെ ദൈവം നൽകുന്നില്ല. ഇസ്രായേൽ മക്കൾക്ക് മരുഭൂമിയിൽ ദൈവം മന്ന നൽകിയത് ഓരോ ദിവസത്തേക്കുമായിരുന്നു. അവർ നാളേക്കായി അത് കരുതി വയ്ക്കാൻ ശ്രമിച്ചപ്പോൾ അത് കേടുവന്നുപോയി. എന്തുകൊണ്ടാണ് ദൈവം അങ്ങനെ ചെയ്തത്? അവിടുത്തെ മക്കൾ ഓരോ ദിവസവും ദൈവത്തിൽ ആശ്രയിക്കാൻ പഠിക്കണം എന്നുള്ളതുകൊണ്ടാണ്. നാളെ വരുമ്പോൾ ആ ദിവസത്തിനാവശ്യമായ പുതിയ കൃപ ദൈവം നിങ്ങൾക്ക് നൽകും. ഇന്നത്തെ കൃപ ഇന്നിനായി മതിയാകും. നാളെ എന്ത് സംഭവിക്കുമെന്ന് കൃത്യമായി അറിഞ്ഞുകൊണ്ട് ജീവിക്കുക എന്നതല്ല വിശ്വാസം. മറിച്ച് നാളെ എന്ത് വന്നാലും കൂടെയുണ്ടാകാനൊരു ദൈവമുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുന്നതാണ് യഥാർത്ഥ വിശ്വാസം. നാളെ നിങ്ങളെ കാത്തിരിക്കുന്നത് ഇരുട്ടാണോ വെളിച്ചമാണോ എന്ന് നിങ്ങൾക്കറിയില്ലായിരിക്കാം. പക്ഷേ നാളെയെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ദൈവത്തെ നിങ്ങൾക്കറിയാമല്ലോ. ആ ഉറപ്പാണ് നിങ്ങൾക്ക് സമാധാനം നൽകേണ്ടത്. നമുക്കിപ്പോൾ കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. നിങ്ങളുടെ സകല ഭാരങ്ങളും ഭയങ്ങളും ആകുലതകളും ദൈവത്തിന്റെ കാൽക്കൽ വയ്ക്കുക. പരലോകസ്ഥനായ പിതാവേ, ഈ സന്ദേശം കേൾക്കുന്ന ഓരോ ഹൃദയത്തെയും അങ്ങയുടെ കൈകളിലേൽപ്പിക്കുന്നു. നാളെയെക്കുറിച്ചുള്ള ആകുലതകളിൽപ്പെട്ടു മനസ്സിന്റെ സമാധാനം നഷ്ടപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സ്വർഗീയ സമാധാനം അവരുടെ ഉള്ളിലേക്ക് ഇപ്പോഴൊഴുകട്ടെ. എനിക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത എന്റെ നാളെയെ പൂർണ്ണമായും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാൻ എന്നെ പഠിപ്പിക്കണമേ എന്ന് ഓരോരുത്തരും പ്രാർത്ഥിക്കട്ടെ. ഇന്നത്തെ ദിവസത്തിന്റെ അനുഗ്രഹങ്ങൾ സന്തോഷത്തോടെ അനുഭവിക്കാൻ ഓരോ മക്കളെയും സഹായിക്കണമേ. അവരുടെ കുടുംബങ്ങളിൽ സമാധാനവും മനസ്സിൽ ശാന്തിയും ജീവിതത്തിൽ സമൃദ്ധിയും നൽകണമേ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, നല്ല പിതാവേ, ആമേൻ. പ്രിയമക്കളെ, ഇന്നിത് ഹൃദയത്തിൽ കുറിച്ചുവെക്കുക. നാളെ എന്നത് നിന്റെ ഭാരമല്ല, അത് ദൈവത്തിന്റെ വാഗ്ദാനമാണ്. ഓരോ ദിവസവും ഇത്തരം പ്രാർത്ഥനകളും വചന സന്ദേശങ്ങളും ലഭിക്കാൻ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. The Word of Jesus Ministry channel subscribe ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കും പ്രിയപ്പെട്ടവർക്കും ഈ സന്ദേശം അയച്ചു കൊടുക്കുക. കർത്താവിന്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Praise the Lord.